Hello guys, Kerala Canada Couple-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് ഭയങ്കര ലേസി ആയിട്ടുള്ള ഡേ ആയിരുന്നു. നമ്മളിന്ന് വെളിയിൽ പോയിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിക്കാമെന്ന് ഓർത്ത് വെളിയിലോട്ട് നോക്കിയപ്പോൾ നല്ല സ്നോ ഉണ്ട്. I think snow storm ആയിരുന്നു.
Full second day snow സ്റ്റോമിൻ്റെ.
Snow സ്റ്റോമിൻ്റെ second day ആണ് ഇന്ന്. 40 സെൻറ്റിമീറ്റർ സ്നോ ഉണ്ട്. അത്യാവശ്യം നല്ല കുറേ 2 വർഷത്തിൻ്റെ ഇടയിൽ വന്ന ഞാൻ ഇപ്പോൾ ഇന്ന് വന്നിട്ട് കൃത്യം 2 കൊല്ലമായി. അപ്പോൾ ഞാൻ വന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുവരെ ഇത്ര വലിയ സ്നോ സ്റ്റോം ഉണ്ടായിട്ടില്ല. അപ്പം ഇനി അത് ഞാൻ വെളിയിൽ പോകുമ്പോൾ കാണിക്കാം. അപ്പം ഞങ്ങൾ പോയിട്ട് എവിടെയെങ്കിലും പോയി നല്ല ഫുഡൊന്ന് കഴിക്കണം. അതിൻ്റെ കൂടെ ചുമ്മാ ഒന്ന് ഒരു റോഡ് ട്രിപ്പ് പോലെ പോയിട്ട് ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരാമെന്ന് ഓർത്തു.
കുറച്ച് ദിവസമായിട്ട് വീട്ടിലിരുന്ന് സ്നോ സ്റ്റോം അലേർട്ടൊക്കെ ആയതുകൊണ്ട് വണ്ടി ഭയങ്കരമായിട്ട് സ്കിഡാകുന്ന കാരണം നമ്മളങ്ങനെ പുറത്ത് വണ്ടി എടുത്ത് ഇറങ്ങിയില്ലായിരുന്നു.
അതെ, 3 ദിവസമായിട്ട് വീട്ടിലാണ്. സോ എന്തായാലും നമുക്ക് ഒരുങ്ങിയിട്ട് വെളിയിൽ പോവാം. അപ്പം Biriyani കഴിക്കാൻ പോവാം.
Biriyani കഴിക്കാൻ പോവാം.
അപ്പം ഞങ്ങൾ ഭയങ്കര Biriyani ഫാൻസാണ്. പറ്റുവാണെങ്കിൽ 3 നേരം Biriyani കഴിക്കാൻ നോക്കും.
രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും
എല്ലാ വീക്കിലും ഞങ്ങൾ Biriyani ഉണ്ടാക്കാറുണ്ട്. സോ
എന്തോ ഒരു പ്രാന്താണ്.
യാ, അപ്പം എന്തായാലും കമൻറ്റ് ചെയ്യുക.
Biriyani ഫാൻസ് എല്ലാവരും കമൻറ്റ്. സമയം ഇപ്പം 9 മണി കഴിഞ്ഞു.
ഒരുങ്ങിയിട്ട്
വൈകിട്ട് 9 മണി കഴിഞ്ഞു.
യാ
പെട്ടെന്ന് റെഡിയായിട്ട് മോർണിംഗ് സൈഡിലൊക്കെ പോവാം.
നമുക്ക് ഇറങ്ങാം, ഇല്ലേ കട അടച്ചു പോകും. ബൈ.
അങ്ങനെ നമ്മൾ റെഡിയായിട്ട് വന്നു. ഇനി നമുക്ക് പോകാം.
യാ
ഓക്കെ, നമുക്ക് പോകുന്ന വഴിക്ക് മഞ്ഞൊക്കെ കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറത്തെ അവസ്ഥ. ഫുൾ മഞ്ഞ്. നമ്മുടെ കാർ ഇതുകൊണ്ട്
ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സ്നോ റിമൂവ് ചെയ്യണം. സ്നോ റിമൂവ് ചെയ്യാനായിട്ട് നമ്മുടെ ഷവൽ എവിടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടുപിടിക്കണം.
ഷവലകത്തല്ലേ? വീണ്ടും ഗൈസ് ഫുൾ മഞ്ഞായി. സജി ഷവൽ എടുക്കാണ്ട ഇറങ്ങി. നമ്മുടെ കാറ് തന്നെ നേരത്തെ ഓണാക്കിയിട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഫുള്ള് മാറ്റണം. ഇത് താണ്ട നമ്മുടെ റോഡാണിത്. ഒരു പുള്ളി അവിടെ ഇരുന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് ഫുള്ള് രണ്ട് കയറി പോകുന്ന സ്റ്റെയറൊക്കെ എല്ലാം മഞ്ഞും കൊണ്ട് നിറഞ്ഞ് വീടിൻ്റെ റൂഫും. ഇത് നമ്മുടെ കാറ്. സജ അവിടെ ഷവൽ ചെയ്യുക. കാറിപ്പം ഇത്രയും വൃത്തിയായിട്ട് കിടക്കാൻ കാരണം ഇന്നലെ ഒന്ന് നമ്മൾ കാർ എടുത്തിട്ടുണ്ടായിരുന്നു ക്ലീൻ ചെയ്ത്. അത് കാരണം വലിയ വലിയ മഞ്ഞില്ലാത്തത്. ഇതെല്ലാം ഇന്നലെ 2 ഡേയ്സായിട്ട് പെയ്തതെല്ലാം നമ്മളെടുത്ത് സൈഡിലോട്ട് ഇട്ടിരിക്കുന്ന മഞ്ഞുകളാണ് ഇതെല്ലാം.
സജയ് എന്ത് ചെയ്യുന്നോ എന്തോ. ഷവൽ ചെയ്ത് കഴിഞ്ഞോ?
ആ, ഇനി ഇതോടൊന്ന് ക്ലീൻ ആക്കിയിട്ട്.
ആ, നമ്മുടെ വോക്ക് വേ ക്ലീൻ ചെയ്യണം. നമ്മുടെ വോക്ക് വേ ക്ലീൻ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഫൈൻ അടിക്കും. സജ, ഞാൻ ചെയ്യട്ടെ?
ഏ?
ഞാൻ ചെയ്യട്ടെ. ഇത് പിടി. സജ, ഞാൻ ഒരു കാര്യം കാണിക്കട്ടെ.
ആ.
വാ വാ, ഫ്രണ്ടിൽ നോക്കൂ.
കൊള്ളാം.
നമ്മുടെ കാർ റെഡിയായി, പോകാം. അങ്ങനെ നമ്മൾ എത്താറായിരിക്കുകയാണ് ഗൈസ്. ഫുൾ മഞ്ഞ് മൂടി ഇങ്ങനെ കിടക്കുക എല്ലാ സൈഡിലായിട്ടും. റോഡിലെല്ലാം അപ്പ വന്നിട്ട് ക്ലിയർ ചെയ്യും ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു കേരള Biriyani ഹൗസ് എന്നുള്ളിടത്താണ് വന്നത്. പക്ഷേ ഇവിടെ ടേക്ക് ഔട്ടേ ഉള്ളൂ, ഡൈനിങ് ഇല്ല. അപ്പം നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോകണം.
എന്നാ പിടി.
അപ്പം നമുക്ക് പോയി ഓർഡർ ചെയ്തിട്ട് വരാം. എന്താ? ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ടോ?
ഇവരിത് റീ ഓപ്പൺ ചെയ്യുവാണ്. കുറേ നാളായിട്ട് ഇവിടെ കുറേ നാൾ വൺ വീക്കായിട്ട് ക്ലോസ്ഡ് ആയിരുന്നു. റീ ഓപ്പൺ ചെയ്യുവാണ്. നോക്കാം. ഇപ്പം നമുക്ക് വേണ്ടി അവർ ഫുഡ്, ഇന്ന് ആക്ച്വലി ഓപ്പൺ അല്ല, പക്ഷേ നമുക്ക് വേണ്ടി അവർ ഫുഡ് റെഡിയാക്കി തരികയാണ്.
Tandoori chicken, chicken 65, curry baigan, ഇതൊക്കെ എന്തോന്ന്? ചിക്കൻ വീൽ കറാച്ചി, എന്താ കറാച്ചി, ഹലീം, നിഹാരി.
ഏതോ നോർത്ത് ഇന്ത്യൻ, ഏതോ നോർത്ത് ഇന്ത്യൻ സ്റ്റോറാണ്.
ഏ ഓക്കെ. ഓ, ഇത് biriyani കേസ്. ഓ, ടോട്ടലി കൺഫ്യൂഷൻ ആണല്ലോ. അപ്പോൾ ഇവരുടെ മെനു എന്ത്?
ഇത് ഇവരുടെ മെനു ഇവിടെ ഇല്ല. ഇവരുടെ ലോഗോ ഇതാ, KBH ആണ് പറയുന്നത്.
ഓ, അതാണോ ഫ്രണ്ട് ഡിസ്പ്ലേ? ഓക്കെ, ഫ്രണ്ടിൽ ഞാൻ വിചാരിച്ച് ഏകദേശം ഒന്നുമല്ല. എക്സ്പീരിയൻസ് ഞങ്ങളുടെ ഇവിടെ
അപ്പം നമ്മളിപ്പം വന്നത് കേരള biriyani ഹൗസ് സ്കാർബ്രോയിലുള്ള Morningside and Sheppard, I think, yeah. അപ്പം അവർ വീണ്ടും റീ ഓപ്പൺ ചെയ്യുവാണ് ഈ വരുന്ന മൺഡേ. സോ അതിൻ്റെ ട്രയൽ ബേസ്ഡ് ആയിട്ടായിരിക്കും അവർ ഫുഡ് ഉണ്ടാക്കി ട്രൈ ചെയ്ത് ഉണ്ടായിരുന്നു.
ഓൾറെഡി ഉണ്ടായിരുന്നു ചിക്കൻ.
അവർ റീ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ഇന്ന് സ്റ്റാഫുകളെല്ലാം വിളിച്ചു വരുത്തി ഒന്ന് കോർഡിനേഷൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി ചെയ്തപ്പം അതിനകത്ത് വന്ന് ഞങ്ങൾ പെട്ടതാണ്.
അപ്പോൾ നമ്മളോട് പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു എന്നാ എടുത്തു, പൈസ വാങ്ങിച്ചില്ല.
ആ എടുത്തോളാം പറഞ്ഞു. പൈസ ഒന്നും വാങ്ങിച്ചില്ല.
ഞങ്ങൾ ശ്രമിച്ചു, പക്ഷേ ചേട്ടൻ വാങ്ങിച്ചില്ല.
അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം കേട്ടോ.
നമ്മളങ്ങനെ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഡെറ്റ ഫുഡ് മാനുഫാക്ചറിങ് എന്ന് പറയുന്ന അവിടെ
നോക്കാം ഇവിടെ എന്താ ഉള്ളത്.
സ്പ്രിംഗ് റോൾ അല്ലല്ലോ, വെജ് റോൾ വാങ്ങിക്കാം.
യാ,
because ഇവിടെ ഓഫേഴ്സ് ഉണ്ട്. ചേട്ടൻ 10:30 10:30 വരെ ഉള്ളു. ആ സജയുടെ അതിഗംഭീരമായ
ഷജിയുടെ അതിഗംഭീരമായ
എത്തിയടാ, എത്തി എത്തി.
അടങ്ങിയിരിക്കും, വീഴും.
നമ്മളിപ്പോൾ ഇന്ന് ഈ ഷോപ്പിൽ വന്നിരിക്കുന്നത് വെജിറ്റബിൾ റോൾ വാങ്ങിക്കാൻ വേണ്ടിയാണ്. ഓൾമോസ്റ്റ് 30 പീസസ് ഉള്ളൊരു അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുള്ള ഒരു പാക്കറ്റിന് $5 മാത്രമേ ഈ ഷോപ്പിൽ വില വരുന്നുള്ളൂ.
Hi.
I can help you.
Yeah, one medium triple triple steep tea.
Anything else?
Nothing, that's it.
Thank you.
Thank you.
അങ്ങനെ നമ്മളിപ്പം ടിം ഹോർട്ടൺസിൽ വന്ന ഡ്രൈവ് ത്രൂവിൽ.
അല്ലടാ,
യാ, ഡ്രൈവ് ത്രൂവിൽ കയറി ഒരു ചായ പറയും. നോർമലി കോഫിയാണ് പറയാറുള്ളത്.
എന്തായിരുന്നു പറഞ്ഞു?
സ്റ്റീപ്പ് ടീ. ഇവിടെ നാട്ടിലെ ഒരു ചായക്ക് പോലെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീപ്പ് ടീ പറഞ്ഞാൽ നമുക്ക് ചായ കിട്ടും, ഇല്ലെങ്കിൽ ഊളച്ചായ ആയിരിക്കും. ഞാനങ്ങനെ ചായ കുടിക്കാറില്ല. പിന്നെ ഇപ്പോഴത്തെ സ്പെഷ്യൽ
അപ്പൊ നീ എന്തോ ഒരു ചായയോട് ഭയങ്കര
കാപ്പി കുടിക്കാൻ പറ്റാത്ത നമ്മളപ്പം QR code scan ചെയ്താൽ മതി കേട്ടോ. Redeem points of scan pay. Hi, thank you. ഇതാണ് ഗൈസ് ഇവിടുത്തെ ടിം
നമ്മുടെ Canada യിലെ ചായക്കട
ദേശീയ ചായക്കട ഇതാണ്.
ഇതാണ് ഗൈസ്. മഞ്ഞ്
ഫുള്ള് മഞ്ഞായിട്ട് കിടക്കുകയാണ്. ഭയങ്കരമായിട്ട് സ്കിഡാവുന്നുണ്ട് വണ്ടി. ഞങ്ങളൊരു സ്ലോ പേസിലാണ് പിടിച്ചിരിക്കുന്നത്.
രണ്ട് സൈഡ്
രണ്ട് സൈഡിലും ഫുള്ള് മഞ്ഞ്. ഇവിടുത്തെ മഞ്ഞ് റോഡിൽ ക്ലിയർ ആക്കിയിട്ടില്ല. അതുകൊണ്ട് നമ്മളൊന്ന് സ്റ്റിയറിംഗ് ഒന്ന് നനക്കിയിട്ടുണ്ടെങ്കിൽ വണ്ടി കറങ്ങി അപ്പുറത്ത് വല്ലതും പോയി കിടക്കും.
In 1 kilometer, turn right onto Nielsen Road.
നോക്കാം.
ഇതാണ് ഇപ്പൊ അവസ്ഥ.
ബ്രേക്ക് പിടിക്കുമ്പം ഒരു 10 മീറ്റർ മുന്നേ പിടിച്ചാൽ 20 മീറ്റർ അപ്പുറത്ത് പോയി നിൽക്കും.
20 മീറ്റർ കഴിഞ്ഞിട്ട്
എങ്കിലും നമുക്ക് വിൻ്റർ ടയറൊക്കെ ഉണ്ടെങ്കിലൊരു പരിധി വരെയൊക്കെ നമുക്ക് പിടിച്ച് ചെയ്യാം. വിൻ്റർ ടയർ കൂടി ഇല്ലെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും. ഞാൻ ഫ്രണ്ടിൻ്റെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. വിൻ്റർ ടയർ ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് പറന്ന് കിടക്കാം നമുക്ക്. ഇത്രയും മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും പറ്റില്ല. വിൻ്റർ ടയർ മസ്റ്റാണ് വിൻ്ററിൽ. ഓൾ സീസൺ ടയർ പോലും പിടിച്ച് നിൽക്കില്ല. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഞാൻ ഫുൾ ബ്രേക്ക് പിടിച്ചേക്കും. പക്ഷേ എങ്കിലും ഒരു ഇപ്പം ഒരു 5 അടിയെങ്കിലും ഫ്രണ്ടിൽ പോയിട്ടായിരിക്കും നിന്നത്. ഇപ്പോൾ ഇവിടുന്ന് കണ്ടോണം, ഇവിടെ നിന്ന് നമ്മൾ റൈറ്റിലോട്ട് തിരിക്കുക. പക്ഷേ ഞാൻ അവിടെ കയറ്റാനാണ് ഉദ്ദേശിച്ചത്.
ഇവിടെ ഇപ്പൊ രണ്ട് ലൈനുണ്ട്.
രണ്ട് ലൈനുണ്ട്, ഞാൻ റൈറ്റ് ലൈനിൽ കയറ്റാൻ ഉദ്ദേശിച്ചത്.
നമ്മൾ ഉദ്ദേശിച്ചത് അവിടാണ് ഉദ്ദേശിക്കാൻ കേട്ടാ ഉദ്ദേശിച്ചത്, പക്ഷെ കേറിയത് ഇവിടെ.
അതെ,
അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്.
വീട്ടിലെത്തിയിരിക്കുകയാണ്. ടയേർഡായി.
ഫുഡ് കഴിച്ചു, വയറ് നിറഞ്ഞു.
3.5-4 മണിക്കൂറായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്.
പക്ഷെ പെട്ടെന്ന് പോയിട്ട് വരേണ്ടതാണ്.
മഞ്ഞാണ്.
നമ്മൾ മഞ്ഞ് കാരണം നല്ലതായിട്ട് ഡിലേ ആയി. ജസ്റ്റ്
കേരള Biriyani ഹൗസിലെ Biriyani നല്ല ബിരിയാണിയായിരുന്നു.
പിന്നെ ആ ചേട്ടനും thanks.
അതെ, ഞങ്ങൾ ചുമ്മാ അതുവഴി പോയപ്പം അവർ ഫ്രീ ആയിട്ട് Biriyani കൊടുക്കുന്നതല്ല. ഞങ്ങൾ പോയപ്പം
ഞങ്ങൾ ഇവിടുന്ന് അവിടെ വരെ നമ്മൾ Biriyani കഴിക്കാൻ വേണ്ടിയിട്ട് പോയപ്പം പിന്നെ അവിടെ പുതിയതായിട്ട് വീണ്ടും റീ ഓപ്പൺ ചെയ്തപ്പം നമ്മളവിടെ ചെന്നപ്പം വെയിറ്റ് ചെയ്യാന്നൂടെ പറഞ്ഞപ്പോഴത്തേനും
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
പുള്ളിയൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റാണ് പറഞ്ഞത് പൈസ ഒന്നും വേണ്ട, പിന്നെ ഇതല്ലാതെ മതി എന്ന് പറഞ്ഞിട്ട് അവർ ഓൾറെഡി വിൽക്കാനായിട്ടുണ്ടാക്കിയല്ല, അല്ലാതെ ഉണ്ടാക്കിയതുകൊണ്ട് നമുക്കിങ്ങനെ തന്നെയാണ്. സോ നമ്മൾ happy.
അപ്പം എന്തായാലും നല്ല ബിരിയാണിയായിരുന്നു.
So thank you Kerala Biriyani house. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ നമ്മൾ
മൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ടാറ്റാ, ബൈ.